മണപ്പുറത്ത് പോയപ്പോൾ ഒരു സാധനം മേടിച്ചത് കണ്ടാ, നല്ല വിളക്ക്. ഇത് റാന്തൽ വിളക്ക്. പണ്ടല്ലേ ഇത് കൊണ്ടല്ലേ ജീവിതം വെളിച്ചം കണ്ടുപിടിച്ചത്. ഇപ്പോൾ അല്ലേ ലൈറ്റും കാര്യങ്ങളും. ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി ഞാൻ മേടിച്ചതാണ്. ഇത് ഞാനൊന്ന് കത്തിച്ച് നോക്കട്ടെ. നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാട്ടാ. നോക്കട്ടെ, കത്തിച്ച് നോക്കട്ടെ. ഇത് പാമോലി എന്നാ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിളക്കെണ്ണയോ അങ്ങനത്തേലാണ് ഇത്. പണ്ടെല്ലാം മണ്ണെണ്ണ വിളക്ക്, ഇപ്പം മണ്ണെണ്ണയൊന്നും കിട്ടാനേ ഇല്ലല്ലോ. അതുകൊണ്ടിപ്പം മണ്ണെണ്ണ വിളക്കിന്റെ ഇതിൽ ആ എന്താ രസം, എന്റെ ദൈവമേ, പണ്ടത്തെ ഒരു കാലത്തിലോട്ടൊരു തിരിച്ചു വരവ് അല്ലേ. ഇനി ഞാൻ ഇത് കത്തുന്നത് ലൈറ്റ് ഒന്ന് കൂട്ടിയിട്ട് ഒന്ന് ഇത് നോക്കട്ടെ. രസല്ലേ? അയ്യോ അയ്യോ, പണ്ടത്തെ കാലത്ത് പണ്ടല്ലേ ഇതിങ്ങനെയുള്ള വെളിച്ചത്തിലല്ലേ ഞങ്ങൾ പഠിക്കുമല്ലോ. ഞങ്ങളെല്ലാവരും കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ വെളിച്ചത്തിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതെല്ലാം മാറിയില്ലല്ലേ. ഇതുപോലത്തെ സംഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.